നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സിൽ ലവ് ട്രാക്ക് പിടിച്ച് നീങ്ങിയ ഒരു ടീം ജാസ്മിനും ഗബ്രിയുമായിരുന്നു എങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ജോഡി ഏതാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറയാൻ കഴിയുന്നത് അത് അർജുനും ശ്രീതുവും തന്നെയാണ് എന്നാണ്. ഏകദേശം ഒരു മൂന്നാമത്തെ ആഴ്ച മുതൽ ഇവരുടെ ഒരു ജോഡി ടീം, അതായത് ഇവർ ടീമായിട്ട് മുന്നോട്ട് പോകുന്നത് വലിയ തോതിൽ പ്രേക്ഷകരെ രസിപ്പിച്ചിരുന്നു, ഹരം കൊള്ളിച്ചിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നീടാണത് ഒരു ലവ് ട്രാക്കിലേക്ക് മാറുന്നതായിട്ട് പുറത്തുനിന്ന് നോക്കിയ ആളുകൾ കണ്ടത്. അത് അവരതിനെക്കുറിച്ച് ട്രോൾ ചെയ്യുകയും വീഡിയോ ചെയ്യുകയും ഷോർട്ട് വീഡിയോസ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അതിനുശേഷമാണ് ശ്രീതുവിൻ്റെ അമ്മ ബിഗ് ബോസ് ഹൗസിനകത്തെത്തി പൊട്ടിത്തെറിക്കുകയും ശ്രീതുവിനോട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ഈ പരിപാടി തെറ്റില്ല, ഒറ്റയ്ക്ക് കളിക്കണമെന്നൊക്കെ നിർദ്ദേശിക്കുകയും ചെയ്തത്. എന്നാൽ അപ്പോഴും ശ്രീതുവിന് അർജുനെ ഇഷ്ടമായിരുന്നു എന്ന കൃത്യമായ കാര്യമാണ്. അതുപോലെ തന്നെ അർജുനും ഉള്ളിൻ്റെ ഉള്ളിൽ ശ്രീതുവിനോട് വലിയ വലിയ തരത്തിലുള്ള ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു. പക്ഷേ ഈ അമ്മ വന്ന് അവിടെ ഒരു കലക്ക് കലക്കിയോടുകൂടി ശ്രീതുവിന് തന്നെ ആകപ്പാടെ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മളൊക്കെ കണ്ടതുപോലെ തന്നെ, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ഒരു അകൽച്ച പ്രകടമാക്കി ശ്രീതു എന്നുള്ളത് കൃത്യമാണ്. അത് അർജുന് മനസ്സിലാവുകയും പലപ്പോഴായി പിന്നെ അർജുനും മട്ട് മാറി മാറി നിൽക്കുന്ന ഒരു പ്രതീതിയായിരുന്നു കണ്ടതേ എങ്കിൽ ഒരു നാലാമത്തെ ദിവസത്തോടു കൂടി ശ്രീതു വീണ്ടും അർജുനിലേക്ക് അടുത്ത് അർജുനെ തന്നിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും പിന്നെ വീണ്ടും ഇവർ തന്നെ ഒരു ജോയിൻറ്റ് ഒരു ഒരു വെഞ്ചറായിട്ട് നീങ്ങുകയും ചെയ്യുന്ന ഒരു സീനാണ് കണ്ടത്. അവസാനം നിമിഷം വരെ, അതായത് ബിഗ് ബോസ് സീസണിൻ്റെ തലയ്ക്ക് തലേ ദിവസം വരെയും ഈ കോംബോ നന്നായിട്ട് തന്നെ വർക്കൗട്ട് ചെയ്തു. അത് പ്രേക്ഷകരുടെ ഇടയിലേക്ക് നല്ല മതിപ്പോടുകൂടി തന്നെയാണ് എത്തിയത്. നല്ല ഒരു, അതായത് നേരത്തെ പേളി ശ്രീനിഷ് ബന്ധം പോലെ തന്നെ അത്രമാത്രം ദൃഢമായ ഒരു ബന്ധം. പക്ഷേ എന്നവർ അവർ പറയുന്നില്ല, ഒരു കാരണവശാലും അവർ പറഞ്ഞിട്ടില്ല അവരുടെ പ്രണയം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷേ ആ ഉള്ളിൻ്റെ ഉള്ളിലെ പ്രണയം മനസ്സിലാകത്തക്ക വിധത്തിൽ ഒരു ആർദ്രമായ പ്രണയം എന്നൊക്കെ പറയുന്നത് പോലെ അതിങ്ങനെ ഫോളോ ചെയ്ത് പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇങ്ങനെ നൂണ്ടിറങ്ങുന്നുണ്ടായിരുന്നു. അതുതന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു കമൻറ്റുകളുമായിട്ട് ഇവർ തമ്മിൽ പ്രണയത്തിലാണ് എന്നുള്ള കമൻറ്റുകൾ, ഇവർ പ്രണയത്തിലാകണമെന്ന് ആഗ്രഹിച്ചത്, ഇവർ വിവാഹിതരാകണമെന്നൊക്കെ ആഗ്രഹിച്ചത് അതുകൊണ്ട് തന്നെയാണ്. അല്ലാതെ വലിയ കോലാഹലത്തോടു കൂടി ഇങ്ങനെ ഒരു ഞങ്ങൾ പ്രണയത്തിലാണ് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ പ്രേക്ഷകർക്ക് അത് വലിയ മതിപ്പൊന്നും ഉണ്ടാവു ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ആ ചെറിയൊരു എന്താണ് പറയേണ്ടത്, ഒരു നൂല് പോലെ അത് ഇങ്ങനെ ബന്ധം അവസാനം വരെയും കൊണ്ടുപോകാനായിട്ട് ശ്രീതുവിനും അതുപോലെ തന്നെ അർജുനും സാധിച്ചു എന്നത് വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അവർ അവരിൽ ഒരു നല്ല ശുദ്ധമായ നിഷ്കളങ്കമായ പ്രണയം കണ്ടു എന്നത് സത്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അവസാന നിമിഷം ശ്രീതു പുറത്തിറങ്ങിയ ശേഷം, ശ്രീതുവാണ് ആദ്യം പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പാണ്, അല്ലാതെ ഒരു പ്രണയമൊന്നുമില്ല എന്ന്. പക്ഷേ അർജുനോട് ചോദിച്ചപ്പോൾ അർജുൻ ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രതീതിയായിരുന്നു. പക്ഷെ അത് കൃത്യമായി നമുക്കറിയാം ഇവർ തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു പ്രണയം അകത്തുണ്ടായിരുന്നു, പുറത്തും ഇപ്പോഴുമുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് വീട്ടുകാർ ആക്സെപ്റ്റ് ചെയ്യാതെ തുറന്നു പറയാൻ രണ്ടുപേർക്കും മടിയുണ്ട്, പ്രത്യേകിച്ച് ശ്രീതുവിന്. അതുകൊണ്ട് തന്നെ ഈ പ്രണയത്തിൽ ഒരു അന്ത്യമുണ്ട് എന്ന് തോന്നുന്നില്ല. അത് കുറച്ച് നാളുകൾക്ക് ശേഷം അത് വെളിപ്പെട്ട് വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും പ്രേക്ഷകരെ പോലെ തന്നെ നമ്മളും കാത്തിരിക്കുകയാണ് ആ ബന്ധം അറ്റുപോകാതെ ദൃഢമായി തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകകൂടി ചെയ്യാം.